കണ്ണൂർ കണ്ണോത്തും ചാലിൽ യുവാവ് കുടിവെള്ള ടാങ്കർ ലോറിക്ക് മുന്നിൽ വീണു. ലോറിക്കടിയിൽപ്പെട്ട് കാലിന് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ പോലീസും ഫയർഫോഴ്സും എത്തി ആശുപത്രിയിലേക്ക് മാറ്റി.
കണ്ണൂർ കണ്ണോത്തുംചാലിൽ കുടിവെള്ളം കൊണ്ടുവരികയായിരുന്ന ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട യുവാവിന്റെ കാലിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത്. കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ടാങ്കർ ലോറിക്കടിയിൽ നടന്നു പോകുകയായിരുന്ന യുവാവ് പെടുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഏറെ പരിശ്രമിച്ചാണ് യുവാവിനെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കണ്ണൂർ മിംസ് ആശുപത്രിയിലാണ് യുവാവിനെ പ്രവേശിപ്പിച്ചത്. കാലിൽ ടയർ കയറിയിറങ്ങുകയായിരുന്നു. കാസർകോട് സ്വദേശി എന്നാണ് യുവാവ് സമീപത്തെ വ്യാപാരിയോട് പറഞ്ഞത്. ഷാഫി എന്ന് പേരും പറഞ്ഞിരുന്നു. News bureau, Kannur.